വചനമൊഴി ജൂൺ 13. വചനഭാഗം ശ്ലീഹന്മാരുടെ നടപടി 5:12-20, യോഹന്നാന്റെ സുവിശേഷം 17:1-8. സുവിശേഷത്തിൽ നിന്ന് ഇന്ന് നാം ശ്രവിക്കുന്നത് ഈശോയുടെ പ്രാർത്ഥനയാണ്. അവിടുന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു: പിതാവേ, പുത്രൻ അങ്ങയെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. അങ്ങ് ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി. ഈശോയുടെ പ്രാർത്ഥനയുടെയും പ്രവൃത്തികളുടെയും ലക്ഷ്യം ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നതായിരുന്നു. ഈശോ ആരാണെന്നും ഈശോയുടെ ദൗത്യം എന്താണെന്നും ഈ പ്രാർത്ഥനയിൽ വ്യക്തമാണ്. ഈശോ പിതാവിൻ്റെ പുത്രനാണ്. അവിടുന്ന് ലോക സൃഷ്ടിക്ക് മുൻപേ പിതാവിനോട് കൂടെ ഉണ്ടായിരുന്നവനാണ്. പിതാവിനോടൊപ്പം മഹത്വത്തിലായിരുന്നവനാണ്. ഈശോയുടെ ദൗത്യം പിതാവിനെ വെളിപ്പെടുത്തുക എന്നതായിരുന്നു. പിതാവിൽ നിന്നുമുള്ള വചനമായ അവിടുന്ന് പിതാവിനെയും തന്നെ തന്നെയും വെളിപ്പെടുത്തുന്നു. അതിലൂടെ ലോകം സത്യദൈവത്തെയും അവിടുന്ന് അയച്ച മിശിഹായെയും അറിഞ്ഞു. ഇന്നത്തെ ലേഖന വായനയിൽ കാണുന്നത് അപ്പസ്തോലന്മാരെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിച്ച ദൂതൻ അവരോട് പറയുന്നത്, നിങ്ങൾ ദൈവാലയത്തിൽ നിന്നുകൊണ്ട് ജനത്തെ ജീവന്റെ വചനങ്ങളെല്ലാം അറിയിക്കുവിൻ. പിതാവിൻ്റെ വചനം ഈശോ അറിയിച്ചതുപോലെ ആ ജീവന്റെ വചനം അറിയിക്കുവാനും അറിയുവാനുമുള്ള ദൗത്യമാണ് ഓരോ വിശ്വാസിക്കുമുള്ളത്. മിശിഹായുടെ വചനം പ്രഘോഷിക്കുകയും വചനമനുസരിച്ച് ജീവിച്ചുകൊണ്ട് നന്മ ചെയ്ത് കടന്നു പോവുകയും ചെയ്ത ഒരു വലിയ വിശുദ്ധൻ്റെ ഓർമ്മ, വിശുദ്ധ അന്തോനീസിൻ്റെ ഓർമ്മ ആചരിക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന്. മിശിഹ അറിയിച്ച വചനത്തിൽ ആഴമായി വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ വാക്കിലും പ്രവൃത്തികളിലും ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.